ഒരു ദോശ ചോദിച്ചാൽ ഏതെങ്കിലും അമ്മ ഒരു ദോശ എടുത്ത് തരുമോ? ഇല്ല, രണ്ടും മൂന്നെണ്ണം തരുള്ളൂ. അച്ഛനോട് ആയിരം ചോദിച്ചാൽ രണ്ടായിരം തരും തോന്നുന്നില്ല കേട്ടോ. തരുമോ? പെമ്പിള്ളേർക്ക് തരും. ആ ആ മോളാണെങ്കിൽ കിട്ടും. ആൺകുട്ടികൾക്ക് പിന്നെ ചോദിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അവരുപ്പ കിടക്കുമ്പോ അത് എടുത്തോളും. ഫാദറിന് അറിയാം. നമ്മൾ ജീവിതത്തിൽ കുട്ടികളോട് പറയാം, രക്ഷിതാക്കളെ മോശമായി പറയാൻ വേണ്ടി വായ തുറക്കരുത്. Shut your mouth. രക്ഷിതാക്കളെ പ്രാകരുത്, രക്ഷിതാക്കളെ ശപിക്കരുത്. എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം എനിക്ക് തന്നതെന്ന് ചോദിക്കരുത്. Shut your mouth. ഈ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു എന്ന് പറയരുത്. ഒന്നും മിണ്ടാതിരിക്കി എന്ന് പറയരുത്. ഏ കിട് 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 ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം എന്തിനാണ് എന്ന് പറയരുത്. ഞാൻ ഉപദേശിച്ചിരുന്ന നേരാവുള്ളതാണോ എന്ന് ചോദിക്കരുത്. Shut your mouth. അവരെ വിഷമിപ്പിക്കുന്ന ഒരു വാക്കാണ് ഉള്ളിൽ നിന്നും രൂപപ്പെട്ട് വരുന്നതെന്ന് അറിഞ്ഞാൽ വായ തുറക്കരുത്, മിണ്ടാതിരി. അപ്പൊ അവര് ചോദിക്കും, നിന്റെ വായിൽ എന്താണ് കുത്തി തിരികെ വെച്ചിട്ടുള്ളത്, ഇത് തുറക്കടാ എന്ന് പറഞ്ഞാൽ പോലും തുറക്കരുത്. Shut your mouth. ഒരു ഒരു വാക്ക് കൊണ്ട് പോലും അവരെ വിഷമിപ്പിക്കരുത്. അങ്ങനെ ഒരു പോളിസി ജീവിതത്തിൽ ഉണ്ടാവട്ടെ.